വെരി ടോൾ, വളരെ സുന്ദര മുഖമുള്ള ഒരു വ്യക്തി, ഭാഷയ്ക്ക് ഒരുപാട് പ്രാതിനിധ്യം കൊടുത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തി, വളരെ സൗമ്യനായിട്ടുള്ളൊരു വ്യക്തി.
പന്ത്രണ്ട് കഥാസമാഹാരങ്ങൾ, പത്ത് നോവലുകൾ, ഓർമ്മ പുസ്തകം, കൂടാതെ ദൃശ്യമാധ്യമ രംഗത്ത് വളരെ സജീവമായ സംഭാവന, രണ്ടായിരത്തി പന്ത്രണ്ടിൽ പേരമരമെന്ന കൃതിക്ക് സാഹിത്യ അക്കാദമി പുരസ്കാരം. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ രചനയുടെ ഇതുവരെയുള്ള നേട്ടങ്ങൾ എന്ന് പറയാവുന്ന കാര്യം. പക്ഷേ ഒരു എഴുത്തുകാരൻ അതുകൊണ്ട് മാത്രമല്ല ശ്രദ്ധിക്കപ്പെടുക. ആ എഴുത്തുകാരൻ തന്റെ രചനകളിലൂടെ മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് എഴുത്തുകാരൻ ശ്രദ്ധേയനായിത്തീരുന്നത്. ആ തരത്തിൽ കേരളത്തിലെ സഹൃദയ സമൂഹത്തിന് വളരെ സുപരിചിതനാണ് സതീഷ് ബാബു പയ്യന്നൂർ. മനുഷ്യത്വമുള്ള കഥകൾ, മനുഷ്യന്റെ ജീവിതാവസ്ഥകളോട് പ്രതികരിക്കുന്ന കഥകൾ, മനുഷ്യന്റെ ജീവിതാവസ്ഥയുടെ ഏറ്റവും സൂക്ഷ്മവും സുന്ദരവുമായ ആഖ്യാനങ്ങളെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥകളും നോവലുകളും, ആ തരത്തിലൊക്കെയാണ് നമ്മൾ സതീഷ് ബാബു പയ്യന്നൂരിനെ സ്നേഹപൂർവ്വം തിരിച്ചറിയുന്നത്.
ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുമ്പോൾ വളരെ വൈബ്രൻ്റായിട്ട്, വളരെ യങ് ആയിട്ടുള്ള, വെരി ടോൾ, വളരെ സുന്ദര മുഖമുള്ള ഒരു വ്യക്തി, ഭാഷയ്ക്ക് ഒരുപാട് പ്രാതിനിധ്യം കൊടുത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തി, വളരെ സൗമ്യനായിട്ടുള്ളൊരു വ്യക്തി. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വഞ്ചിയൂരിലൊരു സ്റ്റുഡിയോയിൽ പണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ചിത്രഗീതം പോലുള്ള പരിപാടികൾ ഞാൻ ഒരുപാട് കോമ്പയറൊക്കെ ചെയ്തിരുന്ന കാലങ്ങളിൽ എനിക്ക് ഞാൻ അദ്ദേഹത്തിനെ നോട്ടീസ് ചെയ്യാനുള്ള ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഷയോടുള്ള ഒരു സ്നേഹം. അദ്ദേഹം തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതി തരാറുള്ളത്. അപ്പോൾ അന്നത്തെ കാലത്തിൽ ഇന്നത്തെ മാതിരി നമ്മുടെ കയ്യിൽ നിന്നിട്ടൊന്നും സംസാരിക്കാൻ സമ്മതിക്കില്ലായിരുന്നു ഡയറക്ടേഴ്സ് ആരും. അപ്പോൾ എനിക്ക് പൊതുവേ ഞാൻ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണം എന്നുള്ളതിൽ എനിക്ക് കുറച്ചൊരു കൊളോക്കിയൽ ലാംഗ്വേജ് കൊണ്ടുവരുന്നതിനോട് എപ്പോഴും കുറച്ച് താല്പര്യമുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഇദ്ദേഹം എഴുതി തന്ന സ്ക്രിപ്റ്റിനോടൊപ്പം തന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതികളൊക്കെ ചേർക്കുമ്പോൾ വളരെ ഇഷ്ടത്തോടു കൂടി എന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ശ്രീ സതീഷ് ബാബു പയ്യന്നൂർ. അദ്ദേഹം സംവിധാനം ചെയ്ത് രചിച്ച് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പേരറിയാ പൂക്കൾ എന്ന് പറഞ്ഞിട്ടൊരു ടെലിഫിലിം ദൂരദർശന് വേണ്ടി ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇന്നും തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വലിയ സന്തോഷത്തോടു കൂടിയും ഒരു അഭിമാനത്തോടു കൂടിയും നോക്കുന്ന ഒരു നിമിഷമാണ് ഞാനത്. കാരണം പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ഒട്ടനവധി കലാകാരന്മാർ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പേരെടുത്ത് പറയാൻ ശ്രീ കരമന ജനാർദ്ദനൻ നായർ അങ്കിളും ഇപ്പോഴത്തേക്ക് എം എൽ എ ആയിട്ടുള്ള ഗണേശ് ചേട്ടനുമാണ് അതിനകത്ത് ഹീറോ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ ലാളിത്യത്തോടു കൂടി ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു ചെറിയ ടെലിഫിലിമാണത്. ദൂരദർശനിൽ ഒട്ടനവധി തവണ അത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഏറ്റവും ഒരു ഭാഗ്യവതിയായി ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനൊരു ഭാഗ്യവതിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഒരുപാട് നല്ല കലാകാരന്മാരുടെ കൂടെ തുടക്കം കുറിക്കാൻ എൻ്റെ ആദ്യകാല കരിയറിൽ തന്നെ അതൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരു മഹാഭാഗ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അപ്പോൾ സതീഷ് ബാബു പയ്യന്നൂർ തുടങ്ങുന്ന എന്ത് കാര്യവും നന്മയും സക്സസും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എളിയ കലാകാരി എന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതിനുശേഷം ഭാരത് ഭവനിലേക്ക് ഡയറക്ടറായിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കുട്ടിക്കാലത്ത് മുതൽ തന്നെ അദ്ദേഹത്തിനെ പരിചയപ്പെടാനും അങ്ങനെയുള്ള ഒരുപാട് സൗഹൃദങ്ങളാണ് എന്നെ ഞാനാക്കി മാറ്റിയെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടു കൂടി പനോരമയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. Thank you.